Hi all, welcome to AzB Academy. എല്ലാവർക്കും A S B Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ കുറെ പേര് അറിഞ്ഞാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പല്ലേ, നമ്മുടെ എൻ ടി പി സിയുടെ application date എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമല്ലേ. ഇരുപതാം തീയതി ആയിരുന്നു, അത് ഇന്നായിരുന്നു നമുക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്യാനായിട്ടും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. സൈറ്റിന്റെ ഇഷ്യൂസും അല്ലെങ്കിൽ പല കാരണങ്ങൾ കാരണം ഒരുപാട് പേർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, നിലവിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇരുപത്തിയേഴ് വരെ അല്ലേ, ഇരുപത്തിയേഴ് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, application date ഗ്രാജുവേറ്റ് ലെവലിന്റെ N T P C graduate ലെവലിന്റെ application date extend ചെയ്തിട്ടുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റിന്റെ കാര്യത്തിൽ നിലവിൽ എന്ത് ചെയ്യില്ല, അറിയിപ്പുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുമില്ല. അപ്പൊ ഇരുപത്തിയേഴിലേക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇതിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫീസ് ചെയ്യാൻ നമുക്ക് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊൻപതായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടും ഒരാഴ്ച എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതുവരെ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഇഷ്യൂസ് വരും, അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ടൈം കളയാനായിട്ടില്ല. ഇനി ഒരു സെക്കൻഡ് ചാൻസ് നമുക്ക് കിട്ടില്ല. അപ്പൊ ഈ ഒരു ചാൻസിൽ എന്തെങ്കിലും ഇഷ്യൂസ് കാരണം അപ്ലൈ ചെയ്യാത്തവരുണ്ട്, വിട്ടുപോയി, അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ താമസിച്ചാണ് അറിഞ്ഞത്, അങ്ങനത്തെ എന്തെങ്കിലും റീസൺസ് കാരണം അപ്ലൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിനി ക്വാളിഫൈഡ് ആട്ടോ ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇനി ഒട്ടും ടൈം കളയാതെ മാക്സിമം നേരത്തെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആണ് നമ്മളെ വെയിറ്റ് ചെയ്യുന്നത്, വെറുതെ കളയാനായിട്ടുള്ളതല്ല. Because നമുക്കറിയാം ഓൾമോസ്റ്റ് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത് vacancy ആണ് ടോട്ടൽ എന്ത് ചെയ്തിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അല്ലെ. എൻ ടി പി സിക്ക് അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് vacancy ആണ് ഗ്രാജുവേറ്റ് ലെവലിലും, അതുപോലെ മൂവായിരത്തി അൻപത് vacancy undergraduate ലെവലിലും എന്ത് ചെയ്തിട്ടുണ്ട്, നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ഡീസന്റ് നമ്പർ, ഭയങ്കര ഒരു ഹൈക്കോ കാര്യങ്ങളോ ഇല്ല എന്ന് പറയുമെങ്കിൽ നമുക്കറിയാം എക്സ്പെക്ടഡ് രീതിയിലൊരു ഡീസന്റ് നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയാണ് അല്ലെ, നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു വർഷം വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഈ ലാസ്റ്റ് ഇയറിൽ ടയർ ടു എക്സാംസ് ഒക്കെ പോയവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ ടയർ വണ്ണ് പ്രതീക്ഷ രീതിയിലൊക്കെ പ്രതീക്ഷ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്ത ആളുകളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കെല്ലാം നിങ്ങൾ ആ പഠിച്ചതിന്റെ ഒരു ബേസ് വെച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് നെക്സ്റ്റ് ഈ നടക്കാൻ പോകുന്ന എക്സാംസിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ വന്നിരിക്കുന്നത് അല്ലേ. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പഠിച്ചതോ കാര്യങ്ങളോ ഒന്നും വെറുതെ ആയിട്ടില്ല. ആ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ വെച്ചിട്ട് ഇനി വരാൻ പോകുന്ന എക്സാമിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന പോലെ ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിലും നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുള്ളൂ. നമുക്ക് അടുത്ത ഇയറിലെ നോ ടൈം നോക്കാം, എക്സാംസ് എന്നത്തേക്ക് വരും എന്നുള്ളത്, പഠിക്കാനുള്ള ടൈം ഉണ്ടോ എന്നുള്ളതായിരിക്കും പുതിയതായിട്ട് പഠിച്ചോ ഫ്രഷേഴ്സിന്റെ എല്ലാം ടെൻഷൻ അല്ലേ. ലാസ്റ്റ് ഇയറിൽ നോക്കിയാൽ തേർട്ടീൻ സെപ്റ്റംബറിനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് നോട്ടിഫിക്കേഷൻ വരുന്നത്. അതുപോലെ യു ജി ലെവലിന്റെ ആണെങ്കിൽ സെപ്റ്റംബർ ഇരുപതിനുമാണ്. ഗ്രാജുവേറ്റ് ലെവൽ ജൂണിനാണ് നമ്മുടെ C B T one tier one exams നടക്കുന്നു. അത് ഓഗസ്റ്റിൽ എന്ത് നടന്നു, അതിന്റെ tier one exams U G ലെവലിന്റെ tier one exams നടന്നു. അപ്പൊ നിലവിൽ നമുക്ക് ഒക്ടോബറിലാണ് എന്ത് വന്നത്, നോട്ടിഫിക്കേഷൻ വന്നത് അല്ലെ. നമുക്ക് ഒക്ടോബറിൽ എന്ത് ചെയ്തു, ഇത്തവണ എൻ ടി പി സിയുടെ നോട്ടിഫിക്കേഷൻ വന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലേക്ക് ഒരു ആവറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന എക്സാംസ് നമുക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പഠിച്ചു തുടങ്ങാനുള്ള ടൈം ആയോ? യെസ്, പഠിക്കാനുള്ള ടൈം ഉണ്ട്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പൊ പഠിച്ചു തുടങ്ങണം. ഇനി നമുക്കൊരു ഒഴിവ് വെക്കാനോ അല്ലെങ്കിൽ പിന്നെ ആവട്ടെ എന്നുള്ള കാര്യമൊന്നുമില്ല. ഓൾറെഡി ഇത്രയും പേര് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ലാസ്റ്റ് ഇയറിൽ പഠിച്ചവർ നിങ്ങൾക്ക് എന്ത് വരും, കോമ്പറ്റീഷൻ ആയിട്ട് വരും. അപ്പൊ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഫ്രഷേഴ്സ് ആയിട്ട് വരുന്നവർക്ക് എന്താണ്, പിന്നീട് നമുക്ക് റിവിഷനോ കാര്യങ്ങൾക്കോ ഒന്നും ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്, പഠിച്ചു തുടങ്ങേണ്ട ടൈമായി അല്ലെ. നോട്ടിഫിക്കേഷൻസ് നമ്മൾ ആപ്ലിക്കേഷൻ എല്ലാം കഴിഞ്ഞാൽ പിന്നെ പഠിച്ചു തുടങ്ങാന്നുള്ളതാണ്. ഇനി നമുക്ക് എന്തില്ല, റെസ്റ്റ് എടുക്കാനോ ഒന്നും ടൈമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ എത്രയും വേഗം എന്ത് ചെയ്യുക, എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യേണ്ട ടൈമാണ് അല്ലേ. അപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് exam pattern. C B T one and two exams ആണ് നിങ്ങൾക്ക് എല്ലാ പോസ്റ്റുകളിലേക്കും എന്ത് ചെയ്യുന്നത്, കോമൺ ആയിട്ട് നടക്കുന്നത് അല്ലേ. ടയർ വൺ എക്സാംസും ടയർ ടു എക്സാംസും നിങ്ങൾക്ക് എന്ത് ചെയ്യും, എല്ലാ എക്സാമുകളിലേക്കും കോമൺ ആയിട്ട് നിങ്ങൾക്ക് നടക്കുന്നുണ്ടായിരിക്കും. അതിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മൂന്ന് പാർട്ടാണ്. ജനറൽ അവയർനെസ്, അതുപോലെ മാത്സ്, അതുപോലെ റീസണിംഗ് പാർട്ട്, അങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് നിങ്ങൾക്ക് എന്ത് വരിക, എക്സാംസും കാര്യങ്ങളെല്ലാം വരിക അല്ലേ. അത് syllabus നിങ്ങൾക്ക് വലിയ ചേഞ്ചസോ കാര്യങ്ങളോ ടയർ വൺ ആൻഡ് ടു എക്സാംസിന് വരുന്നില്ല. പക്ഷേ ഡിഫിക്കൽട്ടി ലെവലിൽ എന്തുണ്ടായിരിക്കും, ചേഞ്ചസ് ഉണ്ടായിരിക്കും. ക്വസ്റ്റ്യൻ പാറ്റേണിലും ഡിഫിക്കൽട്ടി ലെവലിലും എല്ലാം നിങ്ങൾക്ക് വ്യത്യാസങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും എല്ലാം ആയിരിക്കും നമ്മുടെ ഭാഗത്ത് നിങ്ങൾക്ക് ഉണ്ടാവുക. അതുകൊണ്ട് അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് രണ്ടിനും കൂടെ ഒരേ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാവുന്നതേ ഉള്ളൂ, പഠിച്ചു പോകാവുന്നേ ഉള്ളൂ കേട്ടോ. Tier one and two exams നമുക്ക് കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. അപ്പൊ ഈ വൺ ആൻഡ് ടു എക്സാംസ് കൂടാതെ തന്നെ നിങ്ങൾക്ക് ടൈപ്പിംഗ് പോസ്റ്റുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാണും, ടൈപ്പിംഗ് ടെസ്റ്റുകളും അല്ലേ. അതായത് C B T one and two കൂടാതെ ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾ വരുന്നതിലേക്ക് നിങ്ങൾക്ക് എന്തും കൂടെ വരും, ടൈപ്പിംഗ് ടെസ്റ്റ് പ്രത്യേകം നടക്കും. അതുപോലെ തന്നെ ട്രാഫിക് അസിസ്റ്റന്റ് ട്രാഫിക് അസിസ്റ്റന്റും അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റുകളും വരും. ഹയർ ഗ്രേഡ് പോസ്റ്റുകളാണ് അല്ലേ. ട്രാഫിക് അസിസ്റ്റന്റും അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ പോസ്റ്റുകൾ വരുമ്പോഴത്തേക്ക് ആ രണ്ട് എക്സാമുകളിലേക്ക് നിങ്ങൾക്ക് എന്തും കൂടെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്കൊരു C B I T exams, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പൊ C B T one and two എല്ലാ എക്സാംസിനും എന്താണ് കോമൺ ആണ്. ടൈപ്പിസ്റ്റ് പോസ്റ്റുകളാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് കൂടെ നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അതുപോലെ ട്രാഫിക് അസിസ്റ്റന്റ് പോസ്റ്റ് ആണെങ്കിലും സ്റ്റേഷൻ മാസ്റ്റർ ആണെങ്കിലും അതിലേക്ക് ഒരു C B I T exam കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, എക്സ്ട്രാ ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു പാറ്റേണിലാണ് നമ്മുടെ എൻ ടി പി സിയുടെ എക്സാംസും കാര്യങ്ങളും എല്ലാം നടക്കുന്നത്. വൺ ആൻഡ് ടു ആണ് നിങ്ങൾക്ക് കോമൺ ആയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത് അല്ലേ. ഇതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് എന്ത്, മെഡിക്കലും അതുപോലെ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും നടക്കുക ഇതിന് ശേഷമായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും പ്രൊസീജിയേഴ്സ് ആണ് നിങ്ങൾക്ക് എക്സാമിന്റെ കേസിൽ കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ പഠിച്ചു തുടങ്ങണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി നമുക്ക് ഒരുപാട് മാസങ്ങളൊന്നും എക്സാമിന് വേണ്ടി ഇല്ല അല്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി പഠിച്ചുകൊണ്ടിരുന്നവരാണെന്നുണ്ടെങ്കിൽ കിട്ടാത്തതിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ലാസ്റ്റ് ഇയറിൽ പഠിച്ചതിന്റെ ഒരു സ്ട്രോങ് ബേസ് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇനി വരാൻ പോകുന്ന എക്സാമുകളിലേക്ക് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. അതിനകത്ത് ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇനി അങ്ങനെ ഇല്ല, നിങ്ങൾ ഫ്രഷേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എന്തേ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എക്സാംസ് എന്നതേക്ക് എക്സ്പെക്ട് ചെയ്താൽ മതി. ഈ ഒരു ടൈം ഉണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ടല്ലേ. അപ്പൊ നിങ്ങളൊരു സംശയം, ഈ ഒരു ടൈം പീരീഡിൽ നമുക്ക് ഇത്രയും ടോപ്പിക്സ് കവർ ചെയ്തിട്ട് പ്രോപ്പറായിട്ട് റിവിഷൻ നടത്തിയിട്ട് നമുക്ക് എക്സാമിന് പോകാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും അല്ലേ. സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ ഫ്രഷേഴ്സ് ആണെങ്കിലും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള എൻ ടി പി സിയുടെ complete batch A Z B Academy launch ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ എക്സാംസ് നടക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഫുൾ syllabus കവറേജ് നടത്തിയിട്ട് ഫുൾ syllabus കവറേജ് നടത്തി കൃത്യമായിട്ടുള്ള റിവിഷനും മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നടത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ എക്സാമിലേക്ക് പോകുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിനനുസരിച്ചുള്ള സ്റ്റഡി പ്ലാനും കാര്യങ്ങളും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്ന് എന്തൊക്കെ പഠിക്കണം, എന്തൊക്കെ ടോപ്പിക്സ് ഡെയിലി നിങ്ങൾ കവർ ചെയ്യണം, ഇതിന്റെ എല്ലാം കൃത്യമായിട്ടുള്ള ഗൈഡൻസ് മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഡെയിലി നിങ്ങൾ പഠിക്കുമോ എന്നുള്ള കാര്യത്തിലൊന്നും ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പഠിക്കാനുള്ള എല്ലാ ഗൈഡൻസും ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പൊ അങ്ങനെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പിന്നെ മോക്ക് ടെസ്റ്റുകൾ കൃത്യമായിട്ട് നടക്കും അല്ലെ? ഞാൻ പറഞ്ഞ syllabus ഏർലി കവറേജ് തന്നെയായിരിക്കും. അപ്പൊ അതിന്റെ കൂടെ തന്നെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. മോക്ക് ടെസ്റ്റുകളുടെ കൂടെ തന്നെ റിവിഷനും കാര്യങ്ങളെല്ലാം എക്സാം അടുപ്പിച്ച് നമ്മളൊരു ഫുൾ ഫ്ലെഡ്ജ് റിവിഷനും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എക്സാമിന്റെ ഭാഗമായിട്ട് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. പി വൈ ക്യൂ ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഓക്കെ, അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ current affairs ആണെങ്കിലും മറ്റു കാര്യങ്ങളോ ഒന്നും നിങ്ങൾ പോകേണ്ടി വരില്ല. current affairs ഒക്കെ ഡെയിലി, വീക്ക്ലി, മന്ത്ലി ബേസിസിൽ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് ഫാക്ട്സ് കിട്ടുകയും ചെയ്യും. അത് കൃത്യമായിട്ടുള്ള ടൈം പീരീഡ് റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. So exam N T P C crack ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ടൈം വേസ്റ്റ് ചെയ്യാനില്ല. എത്രയും പെട്ടെന്ന് സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാമല്ലോ. വീഡിയോ എൻഡ് ചെയ്യുന്ന ടൈമിൽ തന്നെ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കോഴ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. നന്നായിട്ട് ആലോചിച്ചിട്ട് ക്ലാസ് ഒക്കെ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ കൃത്യമായിട്ട് ക്ലാസ്സസ് എല്ലാം കാണുക, എൻക്വയറീസ് കൃത്യമായിട്ട് നടത്തുക, പഠിച്ചു തുടങ്ങേണ്ട ടൈം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആരെങ്കിലും എക്സാംസിന് അപ്ലൈ ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ടൈമില്ല. ഈ ഒരു ചാൻസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് മാക്സിമം നേരത്തെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് അപ്കമിങ് വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. So all the best, see you.